ദൈവത്തിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധിക്കും വേർപാടിനും വേണ്ടി ഒരുങ്ങുകയും ഒരുക്കപ്പെടുകയും ചെയ്യുന്ന എല്ലാ ദൈവദാസീദാസന്മാർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവും വന്ദനവും ഈ സമയത്ത് അറിയിക്കുകയാണ്. ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറിയ മെസ്സേജ്, പലപ്പോഴും നമ്മൾ ഓർക്കാതെ പോകുന്ന, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പറ്റിപ്പോകുന്ന, നമ്മളറിയാതെ പറ്റിപ്പോകുന്ന ഒരു ചെറിയ വിഷയം വളരെ പ്രാർത്ഥനയോടുകൂടെ തികഞ്ഞ ദൈവാശ്രയത്തിൽ ആയിരിക്കാം. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഇത് നിസ്സാരം അല്ലേ എന്ന് നമുക്ക് തോന്നാം. അങ്ങനെ തോന്നരുത്. കാരണം വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിൽ വിളക്കുണ്ട്, തിരിയുണ്ട്, കന്യകമാരാണ്. പക്ഷെ എണ്ണ നോക്കിയപ്പോൾ അതിനകത്തില്ല. അവർ തള്ളപ്പെടുവാനിടയായി. 10 ദ്രഹ്മ ഒന്ന് നഷ്ടപ്പെട്ടു പോയാൽ ആ മണവാളൻ അവളെ തിരസ്കരിക്കുവാനിടയാകും. നമുക്ക് മാക്സിമം ജീവിതത്തിൽ നമ്മൾ അറിയാതെ പോകുന്ന ഒത്തിരി തെറ്റുകളുണ്ട്. അതിനെയെല്ലാം നമുക്ക് ക്ലിയർ ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. എനിക്ക് ദൈവാത്മാവ് നൽകുന്ന ചെറിയ സന്ദേശം, ചെറിയൊരാശയം നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു തിരുവചന ചിന്തയിലേക്ക് ആദ്യം നമുക്ക് പോകാം. 2 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യത്തിൽ, സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലോ. ഒരിക്കൽ കൂടി, സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലോ. സാത്താൻ ഒരിക്കലും നമ്മളെ തോൽപ്പിക്കരുത്, അവൻ ഭയങ്കര തന്ത്രശാലിയാണ് എന്ന വ്യക്തമായ ഒരു തിരിച്ചറിവ് നിങ്ങളുടെ ഉള്ളിൽ ഈ വചനത്തിൽ കൂടി നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ഇന്ന് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം, നമ്മുടെ വീടുകൾ വെക്കുമ്പോൾ ഈ കന്നിമൂല എന്ന് പറയുന്ന ഒരു കോർണർ പലപ്പോഴും വിശുദ്ധന്മാരായിരിക്കുന്ന വിശ്വാസികളും അല്ലാത്തവരും നമ്മൾ ഓട്ടോമാറ്റിക്കായി നമ്മൾ ചെയ്തു പോകുന്ന, ശത്രു നമ്മെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന അവൻ്റെ ഒരു തന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമുക്കറിയാം, ഒരു വീട് എന്നത് ഒരു മനുഷ്യൻ്റെ സ്വപ്നമാണ്. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവൻ്റെ ഒരു സ്വപ്നമാണ്. എത്രയോ നാളത്തെ പ്രാർത്ഥന, എത്രയോ നാളത്തെ കണ്ണുനീര്, എത്രയോ അപ്പൻ്റെ അമ്മയുടെ കണ്ണുനീരാണ് ഒരു കുഞ്ഞിന് ഒരു ഭവനം ലഭിക്കുന്നത്. ആ ഭവനം എത്ര മനോഹരമായ ഭവനമായിരിക്കണമെന്ന് അവൻ ഹൃദയത്തിനകത്ത് സ്വപ്നം കാണുന്നതാണ്. പക്ഷെ പലപ്പോഴും പല ഭവനത്തിനകത്തും സമാധാനമില്ല, സ്വസ്ഥതയില്ല. വീട് മനോഹരമാണെങ്കിലും അതിനകം പ്രശ്നമുഖരിതമായ അന്തരീക്ഷത്തിൽ കൂടെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കേണ്ടവണ്ണം പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. സാമ്പത്തികമായുള്ള തകർച്ചകൾ, ജീവിതത്തിലെ നിരാശകൾ, ഭാര്യ ഭർത്തൃ ബന്ധത്തിലുണ്ടാകുന്ന തകർച്ചകൾ, മക്കളുടെ ജീവിതം വഴിതെറ്റി പോകുന്ന അവസ്ഥകൾ, ഒത്തിരി വിഷയങ്ങൾ ഒരു വീട്ടിനകത്ത് നടക്കുകയാണ്. പലരും പുറത്തു പറയാതെ സ്വന്തമായി കടിച്ചമർത്തി ആ കുടുംബം നരകതുല്യമായി പോകുന്നു. എന്നാൽ അവർക്ക് പ്രാർത്ഥനയുണ്ട്, അവർ സ്നാനപ്പെട്ടവരാണ്, അവർ പരിശുദ്ധാത്മ നിറഞ്ഞവരാണ്, അവർ ദൈവത്തിന് വേണ്ടി കൊടുക്കുന്നവരാണ്. ഒക്കെ ചെയ്യുമ്പോഴും നമ്മൾ അവൻ്റെ തന്ത്രം എന്താണെന്ന് ഒന്ന് തിരിച്ചറിഞ്ഞെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. കന്നിമൂല. കന്നിമൂല എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഹൈന്ദവ മാർഗത്തിൽ നിന്നും വന്ന ഒരു സ്നേഹിതൻ അല്ലെങ്കിൽ ഒരു പൂജാരി യേശുവിലേക്ക് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ബ്രദറെ, ഈ കന്നിമൂല എന്താണ് എന്ന് ചോദിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, പക്ഷേ കുട്ടി ഗണപതി അല്ലെങ്കിൽ ബാലഗണപതി അതിനെ പ്രതിഷ്ഠിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഇരിപ്പിടമാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഇതിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് കിഴക്കായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്താണ് കന്നിമൂല എന്ന് അവർ സങ്കല്പിക്കുന്നത്. ബാക്കി മൂന്ന് മൂലകളുണ്ട്. പക്ഷെ ഈ സ്ഥാനം കണ്ടിട്ട് അവർ ആ കുട്ടി ഗണപതിയെ അവിടെ കുടിയിരുത്തി ഭൂമി പൂജ ചെയ്ത് അവിടെ ഇരുത്തുന്ന സ്ഥലമാണ് ആ കന്നിമൂല എന്ന് പറയുന്നത്. Praise the Lord. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ടെങ്കിലും ഞാൻ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആ സ്ഥലത്ത് മറ്റു യാതൊരു വിധമാകുന്ന അശുദ്ധികളും വരാൻ പാടില്ല. ഒന്നുകിൽ അത് അവരുടെ ദേവന്റെ മുറിയായിരിക്കണം, പൂജാമുറിയായിരിക്കണം. ഇല്ലെങ്കിൽ ആ സ്ഥലത്ത്, ആ കന്നിമൂലയുള്ള ആ സ്ഥലത്ത് പൂന്തോട്ടം, ആ ഭാഗങ്ങളിൽ മനോഹരമായിരിക്കുന്ന ദേവീ ദേവന്മാരുടെ ചിത്രങ്ങളൊക്കെ വെച്ച് അലങ്കരിച്ചിരിക്കണം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ആ ഭാഗത്ത് അടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവർ ചെയ്യുന്ന ഒരു ഇതിനെ കുറിച്ച് ഞാൻ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു. ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്. ഈ കോർണറിൽ അവർ ചെയ്യുന്ന ചടങ്ങ്, ഹിന്ദുവിൻ്റെ ഒരു ചടങ്ങ്, ഭൂമി പൂജ അല്ലെങ്കിൽ കന്നിമൂല ശാന്തി എന്നാണ് ഇതിനവർ വിളിക്കുന്നത്.
അവർ ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്തിട്ടാണ് ആ കല്ല് അവിടെ വെക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. തേങ്ങ, വാഴയില, കുങ്കുമം, മഞ്ഞപ്പൊടി, ഭസ്മം തുടങ്ങിയവ ഉപയോഗിച്ച് പൂജ നടത്തി, ഭൂമി പൂജ നടത്തി, ചിലർ മന്ത്രവും നടത്തി, അതിൻ്റെ പുറത്ത് കുട്ടി ഗണപതിയുടെ ചെറിയൊരു വിഗ്രഹം വെച്ച് ആണ് ആ കല്ല് അവിടെ പ്രതിഷ്ഠിക്കുന്നത്. നിലവിളക്ക് വെച്ച് വിളക്ക് കത്തിച്ച് കത്തിക്കുന്നു. Praise the Lord. ഇതിനെയാണ് കന്നിമൂല എന്ന് നമ്മൾ പറയുന്നത്. ഞാനിത് ഹൈന്ദവ മാർഗത്തിൽ നടക്കുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ ആ മാർഗത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ട് യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് വന്നവരാണ് ഞാനും നിങ്ങളെല്ലാവരും. പക്ഷെ നമ്മൾ പലപ്പോഴും അറിയാതെ പിശാച് കൊണ്ട് ഇടുന്ന ഒരു ഭാഗമാണ് ഈ കന്നിമൂല. ഞാൻ നേരത്തെ പറഞ്ഞു, വീട്ടിലെ എത്രയോ വർഷത്തെ പ്രാർത്ഥന, എത്രയോ അപ്പൻ്റെ അമ്മയുടെയും കണ്ണുനീര്, ചാണകം മെഴുകിയ വീട്, കുത്തിച്ചാരിയ രണ്ട് ഓലമേഞ്ഞ വീട്, ഇതിനകത്തിരുന്ന് കരഞ്ഞ കണ്ണുനീരിൻ്റെ പ്രതിഫലനമാണ് മക്കൾക്ക് കുടുംബത്തിൽ ഒരു വീട് വെക്കാൻ ദൈവം ഒരു ഭാഗ്യം തരുന്നത്. വിശുദ്ധ വേദപുസ്തക സങ്കീർത്തനം പറഞ്ഞു, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ എന്നതിൻ്റെ അർത്ഥം ദൈവമാണ്. ഒരു ദൈവ പൈതലിന് വീട് വയ്ക്കുവാൻ ദൈവം ഒരു അവസരം കൊടുക്കുന്നു. എത്രയോ പേർ വീടുകൾ പണിയുന്നു, കോടിക്കണക്കിന് രൂപയുള്ളവർ വീട് പണിഞ്ഞിട്ട് പൂർത്തീകരിക്കാതിരിക്കുന്നു. അതിനകത്ത് കയറുമ്പോൾ എത്രയോ അനർത്ഥങ്ങൾ സംഭവിക്കുന്നു. ദൈവം നമുക്കൊരു വീട് വയ്ക്കാൻ ഒരവസരം തന്നിട്ടുണ്ടെങ്കിൽ അതിന് ദൈവത്തിന് നന്ദി പറയണം. രണ്ട് വീടില്ലാതെ വാടകയ്ക്ക് ഇന്നും കഴിയുന്ന അനേക ദൈവദാസന്മാർ, ദൈവമക്കളൊക്കെ ഇവിടെവിടെയായി ഉണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊക്കെ ദൈവം മറുപടി തരട്ടെ. നിങ്ങൾക്ക് സ്വന്തമായി വീടും സ്ഥലമൊക്കെ ദൈവം തരാൻ കാരണവാനായ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ പ്രാർത്ഥന ഒട്ടും കുറയ്ക്കേണ്ട, ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. പക്ഷേ നമ്മുടെ ജീവിതത്തിനകത്ത് ഈ ഒരു തന്ത്രത്തിലേക്ക് പിശാച് കൊണ്ടിടാറുണ്ട്. നമ്മുടെ പണമാണ്, നമ്മുടെ ഭൂമിയാണ്, നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മുടേതാണ്. പക്ഷേ ഈ വീട് വെക്കുന്ന സമയത്ത് പൈസ മുടക്കുന്ന നമ്മൾ, നമ്മുടെ സ്വന്തം ഭൂമിയാണ്, ബാക്കികളെല്ലാം നമ്മുടേതാണ്. പക്ഷെ ഈ സമയം വരുമ്പോൾ ഈ കാര്യം, ഈ വീട് നമ്മുടെ കയ്യിൽ നിന്നും ഒന്നുകിൽ എഞ്ചിനീയറുടെ കയ്യിലേക്കോ മേസന്റെ കയ്യിലേക്കോ അറിയാതെ പോകുവാനിടയാകും. എഞ്ചിനീയർ പറയും, നമുക്ക് ഇന്ന് ബേസ്മെന്റ് ഇടണം, അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ഇടണം. ദൈവമക്കളായി നമ്മൾ പറയും ഫൗണ്ടേഷൻ ഇടുമെന്ന്. ഓക്കെ, ഫൗണ്ടേഷൻ ഇടണമെന്ന് പറയുമ്പോൾ ഉടൻ പറയും കന്നിമൂലയിൽ കല്ലിടാം. വടക്ക് കിഴക്കായിട്ട് കിടക്കുന്ന ആ സ്ഥലം കാണിച്ചിട്ട് ഇവിടെയാണ് കല്ലിടേണ്ടത്. അതോടൊപ്പം തന്നെ മേസനും പറയും അവിടെ തന്നെ നമുക്ക് ഇടണം. എന്തിനാ ഇത്രയും വാശി പിടിക്കുന്നത്? ബാക്കി 3 സ്ഥലങ്ങളില്ലേ, എന്താ അവിടെ ഇടാത്തത്? വസ്തുപ്രകാരം അവിടെ ഇടാവൂ, ഇല്ലെങ്കിൽ ഐശ്വര്യം ഇല്ലെന്നാണ് പറയുന്നത്, ഇല്ലെങ്കിൽ അതിനകത്ത് സമാധാനം ഇല്ലെന്നാണ് പറയുന്നത്, അതിനകത്ത് സ്വസ്ഥത കിട്ടൂലെന്നാണ് പറയുന്നത് കേട്ടോ. കാരണം കുട്ടി ഗണപതിയെ അവിടെ കുടിയിരുത്തിയാലേ ആ വീട്ടിനകത്ത് സ്വസ്ഥത കിട്ടുമെന്ന് ആണ് ഈ മേസനും ഈ എഞ്ചിനീയറും പറയുന്നത്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിൽ ഇന്നും ആരാധിക്കുന്ന എഞ്ചിനീയർമാരോട് പറയുന്നു, മേസന്മാരോട് പറയുന്നു, നിങ്ങൾ ഇനിയും ആരെയും പിശാചിൻ്റെ തന്ത്രത്തിൽ കൊടുക്കരുത് എന്ന് താഴ്മയായി ഞാൻ അപേക്ഷിക്കുന്നു. ഹിന്ദുക്കളത് ചെയ്തോട്ടെ, മുസൽമാൻ അത് ചെയ്തോട്ടെ, പക്ഷെ ദൈവമക്കൾ അത് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു കടമ, കർത്തവ്യം ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ടോയ്ലറ്റ് കന്നിമൂലയിൽ വെച്ചാൽ വലിയ ദോഷം വരുമെന്നാണ് പറയുന്നത്. എന്താ ദോഷം? കന്നിമൂലയിൽ ഭാര്യ ഭർത്താവും ആയിട്ട് അവിടെ ബെഡ്റൂം ഉപയോഗിച്ചാൽ അവിടെ വലിയ വിഷമം വരുമെന്നോ? ഒന്നും ഉണ്ടാകത്തില്ല. ദൈവമക്കളാണോ? വിശുദ്ധ വേദം ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കയില്ല. Praise the Lord. കാരണം നിന്നെ കാക്കേണ്ടതിന് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ചിട്ടുണ്ട്. ആമേൻ. അങ്ങനെയാണെങ്കിൽ ആ വചനത്തെക്കാൾ നമ്മൾ വേറെ എന്തിന് ഭയപ്പെടുന്നു? അതല്ലേ വിശുദ്ധ വേദപുസ്തകം പറഞ്ഞത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പണിയുന്ന ഭവനത്തിനകത്തും ആരുണ്ട്? ദൈവമുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ കന്നിമൂല തേടിപ്പോകുന്ന വിശുദ്ധന്മാരോട് അല്ലെങ്കിൽ വിശ്വാസികളോട്, ദൈവദാസന്മാരോട് ഞാൻ താഴ്മയായി വിനയത്തോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ വിശുദ്ധമായ ദൈവ സാന്നിധ്യം നിറയുന്ന ആ ഭൂമിക്കകത്ത് ആരും അറിയാതെ കുട്ടി ഗണപതിയെ കുടിയിരുത്താൻ നിങ്ങൾ ഒരിക്കലും അനുവാദം കൊടുക്കരുത്. ആമേൻ. Praise the Lord. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നിയേക്കാം, എൻ്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെയാണല്ലോ ചെയ്തത്. കുഴപ്പമില്ല. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ഗണ്യമാക്കുന്നില്ല. കർത്തൃസന്നിധിയിൽ നിന്ന് കരയണം, പ്രാർത്ഥിക്കണം. കർത്താവേ, എന്നോട് ക്ഷമിക്കണമേ, എൻ്റെ ഭൂമി, എൻ്റെ അടിസ്ഥാനം, വീട്ടിൻ്റെ അടിസ്ഥാനം മുതൽ ഒന്ന് ശുദ്ധമാക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിപ്പീൻ. ദൈവം അതിൻ്റെ ഒരു മറുപടി തരുവാനിടയാകും. ഇനി നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഗണപതി അല്ലെങ്കിൽ കുട്ടി ഗണപതിയെ നമ്മളൊന്നും പറയുന്നില്ല കുട്ടി ഗണപതിയോട്. പക്ഷെ ആ ഒരു കന്നിമൂല തേടി പോകുമ്പോൾ അവൻ്റെ സ്ഥാനമാണ്. അവനെ അങ്ങനെ ഇരുത്താൻ വേണ്ടി അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കി ഈ ഭൂമി വെച്ചിരിക്കുകയാണ്. ഒരിക്കലും ഒരു ദൈവദാസൻ കന്നിമൂല തേടി പോകരുത്. നിങ്ങൾ പറയും, പാസ്റ്ററെ നിങ്ങളിതൊക്കെ പറയും, കോടികൾ മുടക്കിയ എൻ്റെ വീട് വെക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, കോടികൾ നിങ്ങൾ മുടക്കിയാലും കർത്താവ് അതിനകത്ത് വന്നില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിനകത്ത് സമാധാനം കിട്ടില്ല. കർത്താവ് വരണമെങ്കിൽ അടിസ്ഥാനം കർത്താവ് തന്നെ ആയിരിക്കണം. Praise the Lord. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ ചിലപ്പോൾ പറയും, കന്നിമൂലയിൽ പോയി നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണല്ലോ പാസ്റ്ററെ കല്ലിട്ടതെന്ന് പറയും. പക്ഷേ അതിൻ്റെ ഇരിപ്പിടം ആരുടെ? അവിടെ നിന്ന് മാറി നോക്കി. നമ്മുടെ വിശ്വാസികൾ ആരും അതിന് തയ്യാറാകുന്നില്ല. നമ്മുടെ പാസ്റ്റർമാരാരും തയ്യാറാകുന്നില്ല. പാസ്റ്റർമാരുടെ വീടൊക്കെ വെക്കുമ്പോഴും അവരിവിടെ മേസന്റെ എഞ്ചിനീയർമാരുടെ കയ്യിലേക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പോവുകയാണ്. പാസ്റ്റർ കയ്യിൽ നിന്ന് അത് വിട്ടു. എന്താ വിടാനുള്ള കാര്യം? അത് പിശാചിന്റെ ഒരു തന്ത്രമാണ്. അപ്പോൾ ഇനി മനസ്സിലാക്കണം, ഇവൻ തന്ത്രം എന്തിനാണ് മെനയുന്നത്? ഈ ഭവനത്തിനകത്ത് പ്രാർത്ഥിച്ച ദൈവമക്കൾ കയറി പ്രതിഷ്ഠിച്ചു, അനുഗ്രഹീതമായ ആരാധനകൾ നടക്കുന്നുണ്ട്. രാവിലെ കുടുംബ പ്രാർത്ഥന നടത്തുന്നുണ്ട്, വൈകിട്ടും കുടുംബ പ്രാർത്ഥന, പിന്നെ കോട്ടേജ് മീറ്റിംഗ് മാസത്തിലൊരിക്കൽ, ഫാമിലി, അതുപോലെ തന്നെ ഫാസ്റ്റിംഗ് പ്രെയർ ഇതിനകത്തുണ്ട്, പേഴ്സണൽ പ്രെയർ ഉണ്ട്. പക്ഷേ വീട്ടിനകത്ത് സ്വസ്ഥതയില്ല, സമാധാനമില്ല, കിട്ടുന്ന സാമ്പത്തിക നന്മകളെല്ലാം ചെതറി ചെതറി പോകുന്നു. വല്ലാത്തൊരു അന്തരീക്ഷം. പക്ഷെ പുറമെ നമ്മൾ നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. ചില കുടുംബത്തിനകം പുറത്ത് ഭാര്യയും ഭർത്താവും ഭയങ്കര തമാശയോടുകൂടെ ഭയങ്കര സന്തോഷത്തോടെ പോകും. പക്ഷെ വീട്ടിന് അകത്ത് വന്ന് കയറുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. കാരണം എന്തെന്നറിയണ്ടേ? ഞാനൊന്ന് എന്നെ ദൈവം വെളിപ്പെടുത്തിയ കാര്യമാണ്. നിങ്ങൾക്ക് എങ്ങനെയുള്ള കാഴ്ചപ്പാടെന്ന് എനിക്കറിയില്ല. എൻ്റെ ദൈവം എനിക്ക് കാണിച്ചു തന്ന, എന്നോട് വ്യക്തിപരമായി ഈ വിഷയത്തിൽ സംസാരിച്ച ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. കാരണം ഒരിടത്തും രണ്ട് ശക്തികൾ ഒന്നിച്ച് നിൽക്കത്തില്ല. അതെപ്പോഴും പ്രശ്നമായി തീരുവാനിടയാകും. നമ്മൾ തുടങ്ങിയപ്പോൾ ആരെ അവിടെ കുടിയിരുത്തിയത്? പിശാചിനെ. ഇനി നോക്കണം, ഇപ്പോഴാരെയാ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ദൈവത്തെ. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കത്തില്ല. പരിശുദ്ധാത്മാവിൽ നമ്മൾ ആരാധിക്കുന്നു, പാടുന്നു, പ്രാർത്ഥിക്കുന്നു ഒക്കെ ചെയ്യുമ്പോഴും നമ്മളിതെല്ലാം ചെയ്യുകയാണ്. പക്ഷേ മറ്റവൻ എന്ത് ചെയ്യും? ഫൈറ്റ് ചെയ്യാൻ തുടങ്ങും. അത് ആരെ ഫൈറ്റ് ചെയ്യുന്നത്? അവിടെ പ്രാർത്ഥിക്കുന്നൊരു ആൻറ്റിയുണ്ടോ, അങ്കിളുണ്ടോ, സഹോദരനുണ്ടോ, കുഞ്ഞുണ്ടോ, അവനോട് പോരാടും. ഇനി പ്രാർത്ഥിക്കാത്തവനെ എന്ത് ചെയ്യും? ഇളക്കി വിടും. അങ്ങനെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിൽ സാമ്പത്തികമായി, ശാരീരികമായി, ഉപജീവന മാർഗത്തിൽ ഉറക്കമില്ലായ്മകൾ, വീട്ടിനകത്തൊരു വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഇത് കൊണ്ടുപോകാനിടയാകും. ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞെന്ന് ചോദിച്ചാൽ അത് പിശാചിൻ്റെ ഒരു തന്ത്രമാണ്. ഒരു ഭവനം സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഒരു ഭവനം അനേകരുടെ കണ്ണുനീര്, അനേക ദൈവമക്കളുടെ പ്രാർത്ഥന, അനേക സഭകളുടെ കണ്ണുനീരിൻ്റെ പുറത്താണ് ദൈവം ഈ ഭൂമിയിൽ തൻ്റെ ഭക്തന്മാർക്ക് ഒരു ഭവനം നൽകുന്നത്. ആ ഭവനം എങ്ങനെയായിരിക്കണം? കർത്താവ് തന്നെ അടിസ്ഥാനമുള്ളതായിരിക്കണം. കർത്താവിൽ അടിസ്ഥാനമിട്ട് വിശുദ്ധിയോടുകൂടെ അത് പണിയപ്പെടുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ഇനി നോക്കുക, അതിൻ്റെ അടിസ്ഥാനം പ്രാർത്ഥിച്ചു തുടങ്ങണം. അതിൻ്റെ ബാക്കിയുള്ള എല്ലാം പ്രാർത്ഥനയിൽ. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ആ വീട്ടുടമസ്ഥർ ഓരോ കല്ലുകളിലും പ്രാർത്ഥിച്ച് കല്ല് വെക്കാം, പ്രാർത്ഥിക്കണം. കാരണം ഓരോ സ്റ്റെപ്പ് പണി കഴിയും തോറും കൈവച്ചതിൽ പ്രാർത്ഥിക്കണം. എന്തിനെന്നറിയണ്ടേ? ആ വീട്ടിൽ ഒരു വിശുദ്ധമായ ദൈവപ്രവൃത്തി കാണാൻ വേണ്ടിയ. Praise the Lord. ഞാൻ പറഞ്ഞതിൻ്റെ സാരം, നമ്മുടെ ജീവിതത്തിൽ കോടിക്കണക്കിന് രൂപ ഉണ്ട്, അതിനകത്ത് സമാധാനം വരില്ല. യേശു വന്നാൽ മാത്രമേ അതിനകത്ത് നമുക്ക് സമാധാനം ലഭിക്കുള്ളൂ. ആകയാൽ ഭവനം പണിയുന്ന ദൈവമക്കളോട് പറയട്ടെ, കന്നിമൂല സൂക്ഷിച്ചോളണം. നിങ്ങൾ പോലും അറിയാതെ ഈ വിഷയം അല്ലെങ്കിൽ എഞ്ചിനീയറുടെ കയ്യിലും മാസന്റെ കയ്യിലും ഓട്ടോമാറ്റിക്കായിട്ട് പോകാൻ സാധ്യതയുണ്ട്. ചിലയിടത്ത് പാസ്റ്റർമാരുടെ കയ്യിലേക്ക് ഇത് പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ തൻ്റെ ഇടത്തോടുകൂടെ തിരിച്ചറിയണം, എൻ്റെ വീട് വെക്കേണ്ടത് എൻ്റെ പണം കൊണ്ടാണ് വെക്കുന്നത്, ദൈവം എനിക്ക് തന്ന പണം കൊണ്ടാണ് വെക്കുന്നത്, ദൈവം എനിക്ക് തന്ന ഭൂമിയിലാണ് വെക്കേണ്ടത്, എനിക്ക് തന്ന ഒരു ഐഡിയയിലാണ് ഞാൻ വെക്കുന്നത്. അത് കല്ലിടുന്നത് എവിടെയാണെന്ന് ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ ഇട്ടോളാമെന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ച് ദൈവഭൃത്യനോട് പറയണം. ഇന്ന സ്ഥലത്ത് ഇട്ടാൽ മതിയെന്ന് നിങ്ങൾ പറയാൻ നിങ്ങൾ തൻ്റെ ഇടമുള്ളവരായിരിക്കുക. പിശാചിൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ തിരിച്ചറിയുക. നോക്കുക, ഒരു ഭവനം തരുന്ന എന്തിനാണ്? അതിനകത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങണം. നിങ്ങളുടെ പ്രാർത്ഥന തല ചായ്ക്കുവാൻ മാത്രമല്ല, അതിനകത്ത് കരയാനും ദൈവവുമായിട്ടുള്ളൊരു ബന്ധത്തിൽ ദേശത്ത് പാർത്ത് വിശ്വസ്തയോടെ ജീവിക്കണം. അതിനാണ് വേണ്ടിയാണ് ദൈവം തന്നിരിക്കുന്നത്. ആകയാൽ നിങ്ങൾ ഒരിക്കലും ഈ കുട്ടി ഗണപതിയൊന്നും ഇനി നിങ്ങളുടെ വീടുകളിൽ, പുതിയ വീടാ നിങ്ങളുടെ മക്കളുടെ വീടാകട്ടെ, നിങ്ങൾ പണിയുന്ന വീടാകട്ടെ, പാസ്റ്റർമാരുടെ വീട് പണിയുന്ന വീടാകട്ടെ, ആലയങ്ങളാകട്ടെ, പല ആലയങ്ങളും കന്നിമൂല തേടിയാണ് ദൈവദാസന്മാർ നടക്കുന്നത്. ദൈവം ഇത് ചെയ്യരുത്, ദൈവവചനപ്രകാരം തെറ്റാണ്. ഭൂമിയും പൂർണ്ണതയും യഹോവയ്ക്കുള്ളതാണ്. നിങ്ങൾ എവിടെ കല്ലിട്ടാലും, ഒരഭിഷക്തൻ എവിടെ ചെന്ന് കൈ വെച്ച് പ്രാർത്ഥിച്ചാലും, ഏതാ ഭൂമിയിൽ അടിസ്ഥാനത്തിൽ ആ ഫൗണ്ടേഷൻ എവിടെ കല്ലിട്ടാലും, മൂലയിലല്ല, എവിടെ കല്ലിട്ടാലും അത് ദൈവനാമ മഹത്വമായി തീരുവാനിടയാകും.
ആകയാൽ കേട്ടുകൊള്ളുക, ജാതികളെ പോലെ നമ്മളാകരുത്. ജാതികൾ അവരുടെ വ്യർത്ഥമൂർത്തികൾ, അവരുടെ വ്യർത്ഥ ബുദ്ധി അനുസരിച്ച് അവർ ചെയ്യുന്നു. നമ്മൾ അങ്ങനെയല്ല. നമുക്കൊരു പ്രമാണമുണ്ട്. ആ പ്രമാണത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ചെറിയ സന്ദേശം കർത്താവെ, ഒരുപക്ഷെ അറിയായ്മയുടെ കാലങ്ങളെ ഗണ്യമാക്കുന്നില്ലല്ലോ. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾ അറിയാതെ ഈ അബദ്ധങ്ങളിലേക്ക്, ശത്രുവിൻ്റെ തന്ത്രങ്ങൾ ഞങ്ങൾ കുടുങ്ങിപ്പോയി. അത് നിമിത്തം ഭവനത്തിനകത്ത് സമാധാനമില്ല, സ്വസ്ഥതയില്ല. പരിശുദ്ധാത്മാവേ, കുടുംബജീവിതത്തിനകത്ത് ഭിന്നതകൾ. ഒരു ദിവസം പ്രാർത്ഥിച്ചാൽ പിന്നീട് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. ഒരു ദിവസം വിശുദ്ധിയോടെ നിന്നാൽ അടുത്ത ദിവസം വിശുദ്ധി നഷ്ടപ്പെടുന്നു. വീട്ടിനകത്ത് കലക്കങ്ങൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ, വിട്ടുമാറാത്ത പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. കർത്താവെ, ചില മൂല കാരണങ്ങൾ കൊണ്ടാണല്ലോ അതിലൊന്ന് ഇത് ആണെന്ന് ദൈവാത്മാവിൽ ഞങ്ങൾ അറിയുന്നു. കർത്താവെ, പപ്പ, ഞങ്ങളുടെ ഭവനത്തെ ശുദ്ധമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, അപ്പച്ചാ, ഇതുവരെ ഒരു ഭവനം ലഭിക്കാത്ത ആരെങ്കിലും ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ യേശുവിന്റെ നാമത്തിൽ വരുന്ന ദിവസങ്ങളിൽ ദൈവം അവർക്കൊരു വഴി തുറക്കണം. വസ്തുവില്ലാതെ വീട് വയ്ക്കുവാൻ നിവൃത്തിയില്ലാതെ ആയിരിക്കുന്നവർക്ക് ദൈവം ഓപ്പൺ ചെയ്യട്ടെ, വഴികൾ തുറന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ കർത്താവെ, അനേക മക്കൾ കർത്താവെ അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് വേദനയോട് കഴിയുന്ന കർത്താവെ, അപ്പൊ ആ വാടക കൊടുക്കുവാൻ നിവൃത്തിയില്ലാതെ അവരൊത്തിരി വേദനപ്പെടുന്നു കർത്താവെ. പലരും കർത്താവെ കട വരാന്തയിലും കർത്താവ് തെരുവുകളിലും ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും അഭയം പ്രാപിച്ച് ഒരു രാത്രി കിടന്നുറങ്ങുമ്പോൾ കർത്താവെ, ഇവരെല്ലാം നീ ഓർക്കുന്ന ദൈവമാണല്ലോ കർത്താവെ. കുരുകിലിനൊരു വീട് കൊടുത്ത ദൈവം കർത്താവെ, നിന്റെ കുഞ്ഞുങ്ങൾക്കൊരു ഭവനം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ക്രൂശിന്റെ മറവിൽ ഞങ്ങൾ മറച്ച് പ്രാർത്ഥിക്കുന്നു. കൃപ കൊണ്ട് നിറയ്ക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. എൻ്റെ പ്രിയമുള്ളവരെ, ഇതൊരു ചെറിയ സന്ദേശമാണെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിനകത്ത് പരിശുദ്ധാത്മാവ് ഇത് രൂപാന്തരപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു, കർത്താവ്, എൻ്റെ അറിയില്ലായ്മ കൊണ്ട് എനിക്കിങ്ങനൊരു ചില വിഷയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണമേ, അങ്ങയുടെ രക്തത്താൽ ഞങ്ങളുടെ ഭവനത്തെ ശുദ്ധീകരിക്കണമെന്ന് ഇന്ന് നിങ്ങൾ പ്രാർത്ഥിപ്പിൻ. ദൈവം നിങ്ങളെ വിടുവിക്കും. പ്രത്യേകിച്ച് ഈ സന്ദേശം ചിലർക്കും കൂടെ ഷെയർ ചെയ്യുവാൻ നിങ്ങൾ മടിക്കരുത്. ആരെങ്കിലും ആ പിശാചിന്റെ തന്ത്രങ്ങളിൽ കുടുങ്ങിപ്പോകാതിരിപ്പാൻ അത് ഇത് കാരണമായി തീരും. പ്രത്യേകിച്ച് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവ് നിൽക്കുന്ന എഞ്ചിനീയേഴ്സിനോടും കോൺട്രാക്ടർമാരോടും മേസന്മാരോടും ഞാൻ താഴ്മയോടുകൂടെ ഒരു ദൈവദാസൻ എന്ന് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പിശാചിന്റെ തന്ത്രത്തിന്റെ ഒരു ഏജന്റായി തീരരുത്. നമ്മൾ തിരിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത് ദൈവവചനത്തിൽ കൂടിയാണ്. ഹിന്ദുക്കൾ അവരുടെ മാർഗത്തിൽ ചെയ്യട്ടെ, മുസ്ലിങ്ങൾ അവരുടെ മാർഗത്തിൽ ചെയ്യട്ടെ, പക്ഷെ രക്ഷിക്കപ്പെട്ടവന്റെ വീട്ടിൽ അത് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും ചെയ്യുവാൻ നിങ്ങൾ അനുവദിക്കരുത് എന്ന കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് കുത്തിടുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.